പറഞ്ഞത് മുഴുവൻ മൂളിക്കേട്ടുകൊണ്ട് അതിനെ DNA എന്ന ചാനലിലൂടെ പുറത്തുവിട്ടു. DNA news Malayalam. Sumesh Marco Polo മൂളി മൂളി കേട്ടതല്ലാതെ
മറുപടി നല്ലത് പറഞ്ഞിട്ട്.
കറുപ്പിന്റെ പേരിലാണെങ്കിൽ താങ്കൾ പറയണം, ഈ കലാമണ്ഡലം സത്യഭാമ താങ്കളുടെ ആരാണ്? കുഞ്ഞമ്മ. കഴിഞ്ഞ ദിവസം തലയ്ക്ക് വെളിവില്ലാത്ത ഒരു സ്ത്രീ ഒരു പരാമർശം നടത്തി. അത് കലാഭവൻ മണിയുടെ അനുജൻ RLV Ramakrishnan എതിരെയാണ് എന്നാണ് അല്ലേ കാര്യം?
അതെ അതെ അതെ.
അതിരെയുള്ള ഒരു പരാമർശം.
പരാമർശം പരാമർശം എന്ന് പറയുമ്പോഴത്തേക്ക് ഒന്ന് ജാതി വെറി, രണ്ട്
എന്തായിരുന്നു ആ പരാമർശം? അല്ല, ആ പരാമർശം അവര് പറഞ്ഞതുപോലെ പറ. താങ്കൾ കണ്ടിരുന്നോ അത്?
അത് ഇങ്ങനെയാണ്. കണ്ടായിരുന്നു വീഡിയോ കണ്ട്.
എങ്ങനെയായിരുന്നു?
അത് ഇങ്ങനെ പറഞ്ഞ് ചാലക്കുടിയിൽ അങ്ങനെ ആ സ്ഥലവും കൂടെ സ്ഥലപ്പേരൂടെ വെച്ചാണ് അവർ പറയുന്നുണ്ട്. അവര് മോഹിനി ആട്ടക്കാരനുണ്ട്, കാക്കയെ പോലെ കറുത്തിരിക്കുന്നു, കാലകത്തി കളിച്ച അത് എന്നാ മോഹിനിയാട്ടം അല്ല, കൊള്ളത്തില്ലെന്നല്ല, അത് മോഹിനിയാട്ടമേ അല്ല, അല്ലെങ്കിൽ അല്ല, അത് കറുത്തിരിക്കുന്നതുകൊണ്ട് ആട്ടമല്ല, പക്ഷേ
ചാലക്കുടിയിൽ ഒരു മോഹിനിയാട്ടക്കാരനുണ്ട്, ഒരു കറുത്തവനാണ്, കാക്കയെ പോലെ. ആ കാലകത്തി വെച്ച് കളിച്ചാൽ കൊള്ളത്തില്ല, മോഹിനിയാട്ടമേ അല്ല. പിന്നെ വെളുത്ത ഒരു കാലകത്തിയ
അത് ആട്ടമാണ്.
ആട്ടമാണ്.
പിന്നെ മൂന്നാമത് പറഞ്ഞെന്ന് പറയാ, പെറ്റ തള്ള പോലും സഹിക്കത്തില്ലെന്ന് അവന്റെ ആട്ട.
ഈ കറുത്തവനെ കണ്ട, ഈ കറുത്തവൻ കാലകത്തി വെച്ചാൽ പെറ്റ തള്ള പോലും സഹിക്കില്ല എന്നാണ് പറഞ്ഞത്.
ആ അതെ അതെ.
എന്തായാലും ശരി, അതൊക്കെ വലിയൊരു ബോംബായി മലയാളികൾ എവിടെയുണ്ടോ അവിടെയെല്ലാം വലിയൊരു ബോംബായി തന്നെ പൊട്ടി.
പൊട്ടി.
ആ ബോംബ് പൊട്ടിച്ചത് സുമേഷ് മാർക്കോപോളോ എന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ്. എന്നാൽ ആ ഇന്റർവ്യൂവിലും അതിനുശേഷവും സുമേഷ് മാർക്കോപോളോ മൂളി മൂളി കേട്ടതല്ലാതെ അദ്ദേഹം ബുദ്ധിമാനാണ്.
മറുപടി നല്ലത് പറഞ്ഞിട്ടില്ല. അദ്ദേഹം ബുദ്ധിമാൻ തന്നെയാണ്, അദ്ദേഹം ബുദ്ധിമാൻ തന്നെ.
ബുദ്ധിമാനല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും പറഞ്ഞപ്പോ അദ്ദേഹം വിവാദത്തിൽ കുരുങ്ങിന്.
അതെ അതെ അതെ. അതുകൊണ്ട് അദ്ദേഹം മിണ്ടാതെ ഇരുന്ന് ഇതെല്ലാം കേട്ടിട്ട് അത് എന്തായാലും ജനങ്ങളെ അറിയിക്കണമെന്ന് അദ്ദേഹത്തിന് ഒരു നല്ലൊരു മനസ്സ് വന്ന്, അതുകൊണ്ട് നമ്മൾ ഇന്ന് കേരളം, അത് കേരളം എന്നല്ല മലയാളികൾ എവിടെയുണ്ടോ അവരെല്ലാം അത് ഈ വിഷയം ചർച്ച ചെയ്യുന്നു.
എന്തായാലും ശരി, ഞങ്ങളൊക്കെ അഭിമാനത്തോട് പറയുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്താണ് സുമേഷ് മാർക്കോപോളോ. ഞാനെപ്പോഴും പറയും, ഇൻഡോറിലിരുന്നു കൊണ്ട് ഇത്രയും ഭംഗിയായി ഒരു വിഷയം അവതരിപ്പിക്കുവാൻ കഴിവുള്ള മറ്റൊരു മാധ്യമ പ്രവർത്തകനില്ല എന്ന്. അങ്ങനെ തന്നെ അദ്ദേഹം വീണ്ടും തെളിയിച്ചു. ഒരു തലയ്ക്ക് വെളിവില്ലാത്ത ഒരു സ്ത്രീ പറഞ്ഞത് മുഴുവൻ മൂളിക്കേട്ടുകൊണ്ട് അതിനെ അദ്ദേഹത്തിന്റെ DNA എന്ന ചാനലിലൂടെ പുറത്തുവിട്ടു. DNA news Malayalam. എന്നാൽ ഇന്ന് മാധ്യമങ്ങളും അല്ലെ മലയാളികളുമൊക്കെ ചർച്ച ചെയ്യുകയാണ്.
മലയാളികളെല്ലാം ചർച്ച ചെയ്യുകയാണ്.
ഈ വിഷയത്തിന്റെ അഭിപ്രായം അന്വേഷിക്കുവാൻ വേണ്ടി മണികണ്ഠൻ വയനാട് എന്ന കലാകാരനെ തേടി ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇല്ലേ? താങ്കൾ ആരൊക്കെയാണ് പറ, താങ്കൾ ഏതെല്ലാം മേഖലയിൽ പ്രവർത്തിക്കുന്നു?
ഞാൻ കേരളത്തിൽ നടന്ന ഭൂസമരങ്ങൾ, അതുപോലെ തന്നെ മുത്തങ്ങ പിന്നെ സമരത്തിൽ പങ്കെടുത്തില്ലെങ്കിലും മുത്തങ്ങ സമരത്തിനുള്ള മറ്റുള്ള എല്ലാ സഹകരണവും എല്ലാം ചെയ്തിട്ടുണ്ട്.
മുത്തങ്ങ സമരത്തിൽ കണ്ടോ? പിന്നിൽ നിന്ന് കൊടുത്തു.
പിന്നിൽ നിന്ന് അവർക്ക് സമരത്തിൽ പങ്കെടുത്തവർക്ക് ഭക്ഷണത്തിനുള്ള അരി അങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ നടത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ നിൽപ്പ് സമരം, 2014 നിൽപ്പ് സമരം വലിയ എന്നെ അത് ഇതെല്ലാം ഭൂമി സമരമാണ്.
എന്തിനു വേണ്ടിയായിരുന്നു? ശരി.
ഭൂമി നമ്മുടെ വിദ്യാഭ്യാസം എല്ലാം.
താങ്കൾ കറുത്തിരിക്കുന്നവരെ കാണത്തില്ല, ഒന്ന് വെട്ടത്തോട്ടല്ലേ?
അതെന്താ ഇപ്പൊ നമ്മളിങ്ങനെയാണ്, നമ്മളെ നിറമൊന്നും മാറ്റാൻ ഒക്കില്ല. നമുക്ക് മേക്കപ്പ് ഒന്നും ചെയ്യാനോ.
പിന്നെ ഏതൊക്കെ സമരത്തിൽ പോയിട്ടുണ്ട്?
ചെങ്ങറ സമരം, നമ്മളെ കരുനാഗപ്പള്ളി, കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി കരിമണൽ, ഇതിനെല്ലാം ഞാനൊരു പങ്കാളിത്തം വഹിച്ചു. പിന്നെ എൻഡോസൾഫാൻ പോലുള്ള, പിന്നെ ക്യാൻസർ പേഷ്യന്റിന് മുടി മുറിച്ചു കൊടുക്കുന്നു, സുഖമില്ലാത്തവർക്ക് തെരുവിൽ പാട്ടുപാടി അവർക്ക് കളക്ഷൻ, ചികിത്സിക്കാനുള്ള സാമ്പത്തികം കണ്ടെത്തുന്നു.
ഇതിപ്പോ ഭാമസമരമാണോ അത്? ഭാമസമരമാണോ അത്? സത്യഭാമ സമരം.
ഇത് സത്യഭാമ സമരം എന്ന് പറഞ്ഞാൽ അവരെ പോലുള്ള അവർക്കെതിരെ പ്രതിഷേധമുള്ളു.
പ്രതിഷേധം. കാലകത്തി മോഹിനിയാട്ടം അറിയോ?
എനിക്കറിയില്ല, എനിക്ക് പാട്ട് പാടാനേ അറിയാവൂ.
കാലകത്തി വെച്ച് കളിക്കാറുണ്ട്. പാട്ട് പാടും.
വേണമെങ്കിൽ രണ്ടുപേരും പാട്ട് പാടാം.
ശരി, കാലകത്തി വെച്ച് പാടുവോ?
ഇല്ല, കാല് അടുപ്പിച്ച് വെച്ച് പാടാം.
ശരി, ഒരു പാട്ട് താങ്കളുടെ പ്രതിഷേധം പോലെ.
നാം ഒന്നല്ലേ, നമ്മളൊന്നല്ലേ, നമുക്കുടയോനും ഈ മണ്ണിനുടയോനും നമ്മളല്ലേ, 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 നമ്മളല്ലേ.
നാടൻ പാട്ട് കലാകാരൻ മണികണ്ഠൻ വയനാടാണ് എന്നോടൊപ്പം ഉള്ളത് അല്ലേ?
നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, ഈ നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, ഈ നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ, ജനിക്കുന്നുള്ളതു നേരാ, മരിക്കുന്നുള്ളത് നേരാ, നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ.
അല്ലേ?
അവർക്ക് ഭ്രാന്താണെന്നാ തോന്നുന്നത്.
ആ ആ ആ
തീർത്തും പറഞ്ഞാ അവർക്ക് തലയ്ക്ക് ഭ്രാന്താണെന്ന്.
ആ എന്താണ് അങ്ങനെ പറഞ്ഞത്?
ഭ്രാന്തുള്ള സ്ത്രീകളല്ലേ ഇത്രയും വലിയ അതുല്യ കലാകാരനെ എതിരെ ഇങ്ങനെ പറയുള്ളൂ. അതും ജാതീയമായും വർണ്ണവെറി.
അവര് കേസ് കൊടുക്കും താങ്കളുടെ പേരിൽ.
ആരാ കേസ് കൊടുക്കട്ടെ, എനിക്കെന്ത് കേസ് കൊടുത്താ?
ആ ആ ആ
എനിക്ക് ഇവിടുത്തെ സമകാലിക വിഷയങ്ങളെ പറ്റി, പ്രത്യേകിച്ച് ഇവിടുത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ നേരെ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ നടക്കുന്ന കാര്യങ്ങളെ പറ്റി എനിക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്.
ഉം ഉം. അങ്ങനെ ഒരു അഭിപ്രായമല്ലേ അവരും പറഞ്ഞത്?
അതെന്താ ഒരു ജാതിയെ പറ്റിയാണോ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ ഒരു
കറുത്തവൻ കാലകത്തി മോഹിനിയാട്ടം കളിച്ചാൽ കൊള്ളത്തില്ലെന്നാണ് അവർ പറഞ്ഞത്.
അതെന്ത് കർത്തവം കളിച്ചാൽ എന്ത് അത് ആടത്തില്ലേ? ഞാൻ ചോദിക്കട്ടെ, കർത്തവം കളിച്ചാൽ എന്ത് മോഹിനിയാട്ടായാലും ഭരതനാട്യമായാലും ഇവിടെ ആടത്തില്ലേ? നമ്മളെ ലോക പ്രശസ്തനായ ഡാൻസർ മൈക്കൽ ജാക്സൺ ആരാ? കറുത്തിരിക്കുന്ന വ്യക്തിയല്ലേ?
ഉം
മലയാളത്തിലെ ആദ്യത്തെ സിനിമാ നടി ആരാണ്?
ഉം
PK Rossi. കറുത്തതല്ലേ, ദളിതല്ലേ? പിന്നെ ഇതെന്ന് പറയുമ്പോ ഈ സത്യഭാമ എന്ന് പറയുന്ന, ഞാൻ സ്ത്രീ ഒന്നും പറയുന്നില്ല, അവരെ വേറെ ഒന്നും പറയുന്നില്ല,
സ്ത്രീത്വത്തെ അപമാനിക്കണം.
സ്ത്രീത്വത്തെ അപമാനിക്കുന്നു.
ഒരിക്കലുമല്ല. സ്ത്രീകൾ, അത് സ്ത്രീകളെയല്ലേ, അത് സ്ത്രീകളെയല്ലേ. ഇത് സ്ത്രീയാണോ? സ്ത്രീയാണോ? പരസ്യമായിട്ട് ദളിതെന്ന് പറയുന്ന വിഭാഗത്തെ അല്ലെങ്കിൽ ഇവിടുത്തെ അടിസ്ഥാന ജനവിഭാഗത്തിന്റെ നിറത്തിനെയും ആ ജാതികളെയും ഇതുപോലെ മാടമ്പി, ഒരുമാതിരി ഫൂഡൽ മാടമ്പികളുണ്ടല്ലോ, അതുപോലെ തന്നെ ഞാനൊക്കെ സ്വയം ഡൊമിനിക് കാസ്റ്റാണ് നമുക്ക് ഇവിടെ താഴെ തട്ടി കിടക്കുന്ന ഉപജാതിയിൽപ്പെട്ട ദളിത് അല്ലെങ്കിൽ ഇവിടുത്തെ അടിസ്ഥാന വിഭാഗക്കാരെ കറുത്തതിന്റെ പേരിൽ എന്തും പറയാനുള്ള അവരുടെ അതിബുദ്ധി ധാർമ്മിക ബോധ്യമാണ് അവരിങ്ങനെ പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇന്ന് ഈ രാജ്യത്ത് നടക്കുന്ന ദളിത് ആദിവാസി പീഡനങ്ങളിൽ പോലും പല രീതിയിലും കേസ് വന്നിട്ടും ഇപ്പൊ നമുക്കറിയാം, അട്ടപ്പാടിയിലെ മധുചേട്ടൻ ഉൾപ്പെടെ അങ്ങനെയുള്ള പല ജിഷ, അങ്ങനെയുള്ള കലാമണി ചേട്ടൻ, അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ നമുക്കിവിടെ നഷ്ടപ്പെട്ടു പോയി, നീതി കിട്ടാതെ കിടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ രണ്ടാമത് ഈ സത്യഭാമ പറഞ്ഞതെന്ന് അതാണ് എനിക്ക് ആദ്യം പറഞ്ഞത്. കാക്കയെ പോലെ കറുത്തവൻ കാലും കവച്ച് നിന്നാൽ
കാലം കവിച്ച് നിന്നാലെന്നല്ല, കാലകത്തി കളിച്ചാലെന്ന്.
അത് തന്നെ
കാലകത്തി മോഹിനിയാട്ടം കളിച്ചാൽ കൊള്ളത്തില്ല.
കൊള്ളത്തില്ല.
ഞാനും പറയുന്നത് കൊള്ളത്തില്ല.
എന്തുകൊണ്ട് കൊള്ളൂല?
അത്
ഒരു കലാകാരനായാലും ഒരു കലാകാരിയായാലും അവർ ആടുന്ന ആട്ടത്തിലും അവർ പാടുന്ന പാട്ടിലും അത് കൊട്ടുന്ന താളത്തിലാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. അല്ലാതെ അവന്റെ സൗന്ദര്യമോ അല്ലെങ്കിൽ അവന്റെ ജാതിയോ മതമോ അല്ല. പക്ഷെ സത്യഭാമ എന്ന് പറയുന്ന ആ സ്ത്രീ പറഞ്ഞിരിക്കുന്ന വെച്ചാൽ ചാലക്കുടിയിലുള്ള അതും പറയുന്നുണ്ട്. ആ ഫസ്റ്റ് വീഡിയോ DNA എന്ന് പറഞ്ഞൊരു വീഡിയോ ആണ് ഞാൻ ആദ്യം കാണുന്നത്. അതിൽ പറയുന്നുണ്ട്, കാക്കയെ പോലെ കറുത്തവൻ കാലും കവച്ച് നിന്ന് ആടിയ എങ്ങനെ മോഹിനിയാട്ടമാവും അവന്.
അല്ല, മറ്റൊന്നൂടെ പറയുന്നുണ്ട്, വെളുത്തവൻ കളിച്ചാൽ കൊള്ളാന്ന്.
രണ്ടാമത് പറഞ്ഞത് വെളുത്തവൻ കളിച്ചാൽ കൊള്ളാം, മാത്രമല്ല സൗന്ദര്യമുള്ള വെളുത്തവനെ അവരുദ്ദേശിക്കുന്ന അവർക്ക് വെളുത്തവൻ ഡൊമിനിക് കാസ്റ്റ് ഒന്ന്
അതെന്തായിരിക്കും അവർ ഉദ്ദേശിച്ചത്? അതല്ല, അല്ല, കറുത്തവൻ കാലകത്തി നിന്ന് മോഹിനിയാട്ടം കളിച്ചാൽ കൊള്ളത്തില്ല, വെളുത്തവൻ കാലകത്തി നിന്ന് കളിച്ചാൽ കൊള്ളാം എന്ന് പറയുമ്പോൾ എന്തായിരിക്കും ഉദ്ദേശിക്കുന്നത്?
കൊള്ളത്തില്ല, കൊള്ളാം കൊള്ളാന്ന് പറയുമ്പോ അവരുദ്ദേശിക്കുന്ന പറഞ്ഞാൽ ഈ കലയുടെ പാരമ്പര്യം അവരിൽ നിന്നാണ് ഉത്ഭവിച്ചെന്നുള്ള ഒരു ധാർമ്മിക ബോധത്തിൽ നിന്നായിരിക്കും അവർ പറയുന്നത്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഇവിടെ നമ്മളെ IM വിജയനെ പോലുള്ള സ്പോർട്സിലുള്ള മണിച്ചേട്ടനെ പോലെ ലോകപ്രശസ്തമായ ഗാനങ്ങൾ പാടി നമ്മളെല്ലാം എന്തൊരു പുളകം കൊള്ളിച്ച മണിച്ചേട്ടനെ പോലുള്ള അവരെല്ലാം കറുത്തവരാണ്. എന്തുകൊണ്ട് ഈ രാജ്യത്ത് കറുത്തതിന്റെ പേരിൽ നമുക്ക് എനിക്കും നേരിടേണ്ടി വന്നിട്ടുണ്ട് ജാതീയമായി വർണ്ണവിവേചനം. ഞാൻ നേരിട്ട ഒരു വ്യക്തിയാണ്. ഞാൻ പാടിയ സ്റ്റേജിൽ കോറസ് പാടുന്ന മൈക്ക് വരെ വേറൊരു ഒരു ഫീമെയിൽ ആർട്ടിസ്റ്റ് പാടും. അങ്ങനെയൊക്കെ ഞാൻ ഒരുപാട് വെറി പൂണ്ട ഒരു വ്യക്തിയാണ്. പക്ഷെ അന്ന് പ്രതികരിച്ചത് അതുകൊണ്ടാണ്.
അതങ്ങ് പ്രതികരിച്ചു തോന്നുന്നു. ഇതേ കണക്ക് തന്നെ.
ഇതേ കണക്കിന് ഇതേപോലെ തന്നെ ഇപ്പൊ ഞാൻ പറയുന്നത് വേറൊന്നുമില്ല, നമ്മുടെ രാമകൃഷ്ണ സാറ്, കലാമണി ചേട്ടന്റെ അനുജനായ ഡോക്ടർ രാമകൃഷ്ണ സാറ് പിന്നെ വിദ്യാസമ്പന്നനാണ്, അറിവുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം ചെയ്യുന്ന കലയുടെ മോഹിനിയാട്ടത്തിനെ പറ്റി നല്ല അറിവുള്ള വ്യക്തിയാണ്. ഇങ്ങനെയുള്ളൊരു വ്യക്തിയെ കലാമണ്ഡലത്തിലെങ്ങനും പണ്ടെങ്ങാനും പോയി എന്തോ കാണിച്ചെന്ന് പറഞ്ഞുള്ള ആ അഡ്രസ്മെന്റില് ഒരു ഇത് തന്നെ ചേട്ടാ, എനിക്ക് വേറെ ഒന്നും പറയാനില്ല. കറുപ്പ് വിയോജിപ്പ്, ജാതി, നീയെന്നും ഇങ്ങനെയുള്ള ഒരു പരിപാടി വേദികളിലും പങ്കെടുക്കരുത്. എന്നിട്ടും സത്യഭാമ വേറൊരു ഇത് പറയും. ഇതൊക്കെ അവരുടെ അഹങ്കാരമാണ്. ജാതി ശ്രേണിയിൽ കേമത്തി എന്നുള്ള ഒരു അഹങ്കാരം കൂടെ അവർക്കുണ്ട്. അതുകൊണ്ടാണ് അവർ പറഞ്ഞത്, എൻ്റെ കുട്ടികൾ കറുത്തിരിക്കുന്ന കുട്ടികളാണെങ്കിൽ ഞാൻ ആ കുട്ടികളെ മത്സരത്തിൽ പങ്കെടുപ്പിക്കില്ല. അവര് വല്ല ഉത്സവ പറമ്പിലോ ഇങ്ങനെയാണ് അവര് അഭിനയിച്ചൊക്കെയല്ലേ പറഞ്ഞ, വലിയ ഉത്സവ പറമ്പിലോ ആ തെരുവിലോ
എന്ന് വെച്ചാൽ മത്സരത്തിൽ മത്സരിച്ചാൽ അവർ വിജയിക്കില്ല എന്ന്.
വിജയിക്കും. പക്ഷേ സൗന്ദര്യമില്ല. രണ്ടാമത്തെ കാര്യം പിന്നെ കറുത്തിരിക്കുകയാണ്. മൂന്നാമത്തെ കാര്യം ജാതിയിൽ താഴെ തട്ടി നിൽക്കുകയാണ്. അപ്പൊ അവര് ഈ കറുത്ത വിഭാഗത്തിലുള്ള കുട്ടികൾ മത്സരിക്കണമെങ്കിൽ ആരെ കൂട്ടത്തിലാണ്? ഇവിടുത്തെ നായർ നമ്പൂതിരി പോലുള്ളവരുടെ കൂട്ടത്തിലാണ് മത്സരിക്കേണ്ടത് അല്ലേ? അതുകൊണ്ടാണല്ലോ ആ ഒരു വിവേചനമല്ലോ അവർ കാണിക്കുന്നത്.
അല്ല, വേറൊരു കാര്യം പറയട്ടെ, ഇത്തരം ഈ കലോത്സവ വേദികളാണല്ലോ ഇത്തരം വിഷയങ്ങളുണ്ടാവുന്നത്. കാര്യം ഈ പറയുന്ന കഴിഞ്ഞ യൂണിവേഴ്സിറ്റി കലോത്സവവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചർച്ചയായിരുന്നു. അതിൽ ആ ഒരു വിവാദത്തെക്കുറിച്ചായിരുന്നു DNA ചർച്ച ചെയ്തത്.
വില കുറഞ്ഞ ആഭരണങ്ങൾ ധരിക്കാൻ പാടില്ല, വില കുറഞ്ഞ ഡ്രസ്സുകൾ ധരിക്കാൻ പാടില്ല. അത് വെളുത്തവർക്ക് ചെയ്യാം, പക്ഷെ കറുത്തവൻ ചെയ്യുമ്പോൾ ചെയ്തുകൂടാ. കറുത്തവനെ എല്ലാം കൂടിയതായിരിക്കണം. അല്ലെങ്കിൽ അഥവാ ചെയ്യുന്നെങ്കിൽ സൗന്ദര്യം, അവര് സൗന്ദര്യത്തെ, ഞാൻ ചോദിക്കുന്നത് ഈ മോഹിനിയാട്ടം ഏതൊരു കലയ്ക്കും സൗന്ദര്യമാണ്. സൗന്ദര്യം എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന മനസ്സ്. ഞാനിപ്പോ പാട്ടാണ് പാടുന്നത്, എൻ്റെ മുമ്പിൽ നിൽക്കുന്ന നൂറോളം ആൾക്കാരെ അവരെ ആസ്വദിപ്പിക്കുകയാണ് എൻ്റെ ജോലി. അല്ലാതെ കണ്ടോണ്ടിരിക്കുന്നവർ അല്ലെങ്കിൽ കറുത്തിരിക്കുന്നവരാണോ വെളുത്തിരിക്കുന്നതെന്ന് ഞാൻ നോക്കാറില്ല. പക്ഷെ എന്നെ ചിലപ്പം പലവരും കറുത്തവനാണ്, ആദിവാസിയാണ് അങ്ങനെയൊക്കെ പരാമർശിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഞാൻ ഒരിക്കലും ഓഡിയൻസിനെ നോക്കി കറുത്തിരിക്കുന്ന ആൾക്കാരുടെ ഇടയിലേ പാടത്തുള്ളൂ, വെളുത്തവനെ ഇഷ്ടമല്ലെന്നൊന്നും ഞാനൊന്നും പറയത്തില്ല. പക്ഷേ ഇവിടെ ഈ സത്യഭാമയെ പോലുള്ള ഒരുപാട് വ്യക്തികൾ ഇപ്പം തന്നെ നമുക്കൊരു ഒരാഴ്ചക്ക് മുന്നേ ലോകപ്രശസ്തന നമ്മളെ ലജ്ജാവതി എന്ന് പറഞ്ഞ പാട്ടുപാടിയ ജാസിഫ് സാറിന് നേരെ ഉണ്ടായ അതൊരു ജാതി വെറിയാണ്, അതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്.
യുവ സംവിധായകനായ അരുൺ രാജിന് നേരെ ഉണ്ടായി, വിനായകൻ ചേട്ടന് നേരെ ഉണ്ടായി, പ്രസീത ചാലക്കുടിക്ക് നേരെ ഉണ്ടായി. ഇവിടെ ഒരുപാട് ദളിത് കലാകാരന്മാരെ തെരുവില് പോലീസായാലും അല്ലാതെയായാലും മർദ്ദിക്കുന്നു. അപ്പൊ വെളുത്തിരിക്കുന്ന ഒരു കലാകാരന്മാരെയും അവർ മർദ്ദിക്കുന്നില്ല.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എന്തിനാണ് ഈ ഒരു വിഷയത്തിൽ മാധ്യമങ്ങളും ഈ പറയുന്ന ജനങ്ങളും ഒക്കെ സത്യഭാമയുടെ നെഞ്ചത്തോട്ട് കുതിര കയറേണ്ട ആവശ്യം? കാര്യം ഈ ഒരു നമ്മുടെ നാട്ടില് തലയ്ക്ക് വെളിവില്ലാത്ത ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ഇല്ലേ? കണ്ടല്ലേ റോഡിൽ കാണിക്കുന്ന.
അതെ അതെ അതെ,
അവരോട് ചോദിച്ചാൽ അവർ ഇത്തരം ഈ പറയുന്ന വിവാദ പരാമർശങ്ങൾ ചെയ്യും. ഇതെടുത്ത് പ്രസിദ്ധീകരിച്ചത് അല്ലെങ്കിൽ ഇതെടുത്ത് ടെലികാസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ ഇത്തരം ഒരു ഇന്റർവ്യൂ ചെയ്തത് DNA എന്ന് പറയുന്ന ഒരു ചാനലാണ്.
ഒരു ചാനലാണ്, ഒരു ചാനലാണ്.
ഒരു ചാനലെന്നല്ല, നമ്മുടെ ഈ സുമേഷ് മാർക്കോപോളോ എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ സുഹൃത്താണ് അദ്ദേഹം. എങ്കിലും അദ്ദേഹമാണ് അത് ചെയ്തത് ആദ്യം.
അദ്ദേഹത്തിന് വേണമെങ്കിൽ അവർ പറഞ്ഞ അവരോട് ഇത്തിരിയെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ചാനലിന് ഒരു ബെനിഫിറ്റിന് വേണ്ടി അദ്ദേഹത്തിന് വേണമെങ്കിൽ ഈ പറഞ്ഞ രണ്ടുമൂന്ന് ഡയലോഗ് ഒന്ന് കാക്കയെ പോലെയുള്ള പെറ്റ തള്ള സഹിക്കുമോ, ഇങ്ങനെയൊക്കെയാണ് മണിച്ചേട്ടന്റെ സഹോദരനെ അവർ പരാമർശിച്ചത്. ഇതൊക്കെ അദ്ദേഹത്തിന് വേണമെങ്കിൽ കട്ട് ചെയ്ത് കളയാമായിരുന്നു. എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു ചിന്ത വന്നെന്ന് എൻ്റെ ഒരു അഭിപ്രായം പറയണേ. എന്തായാലും ഇത്രയും വലിയ നർത്തകിയുടെ വായിൽ നിന്നും ഇത്രയും ദളിത് വിരോധവും കറുപ്പിനോടുള്ള ജാതി വെറി വർണ്ണവെറി ഇതെല്ലാം ഉള്ളിൽ നിന്ന് പുറപ്പെട്ടു അദ്ദേഹത്തിന് മുമ്പിലേക്ക് കാഴ്ച വെച്ചപ്പോൾ അദ്ദേഹം സ്വയം വിചാരിച്ചു കാണും ഇതൊന്ന് ടെലികാസ്റ്റ് ചെയ്യണമെന്ന്. അതുകൊണ്ട് ആണ് പരിഹാരങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ടൊരു പരിഹാരം കാണുമല്ലോ എന്തായാലും.
ഇവിടെ സമര പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം കോട്ടയം ജില്ലയിൽ സത്യഭാമയുടെ കോലം കത്തിച്ച് സോഷ്യൽ മീഡിയയിൽ ശക്തമായ പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അത് സിനിമ, അതായത് ചലച്ചിത്ര രംഗത്തുനിന്ന് വരെ ഓരോരുത്തർ ഒരു നന്മയുള്ള മനുഷ്യര് പ്രതികരിച്ചു തുടങ്ങി. ഒരുപാട് പേര്
ഒരുപക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ചർച്ചയാകുന്നത് സത്യഭാമ എന്ന കലാമണ്ഡലം സത്യഭാമ അവർ ഉന്നയിച്ച ഒരു അല്ലേ RV രാമകൃഷ്ണനെതിരെ ഒരു പരാമർശം നടത്തി അദ്ദേഹത്തെ ഇകഴ്ത്തിക്കാട്ടുന്നതിന് വേണ്ടിയാണ് അത് ഉപയോഗിച്ചത്. DNA news Malayalam എന്ന ഒരു സോഷ്യൽ മീഡിയ പേജിലാണ് വന്നത്, സോഷ്യൽ മീഡിയ ചാനലിലാണ് വന്നത്. അത് നമ്മളൊക്കെ ആരാധിക്കുന്ന നമ്മളുടെ പ്രിയപ്പെട്ട സുഹൃത്ത് സുമേഷ് മാർക്കോപ്പോളയാണ് ആ ഒരു ഇന്റർവ്യൂ ചെയ്തത് അല്ലേ? അദ്ദേഹമാണ് ആ ഒരു ഈ പറയുന്ന ഈ സത്യഭാമയുടെ ഇന്റർവ്യൂ ചെയ്തത് അല്ലേ?
ഇന്റർവ്യൂ ചെയ്തത്. അതെ
അദ്ദേഹം സത്യത്തിൽ ഒരു ബോംബ് തന്നെയാണ് പുറത്തുവിട്ടത് അല്ലേ?
അതെ അതെ,
ഇന്ന് കേരളം മുഴുവൻ ചർച്ച ചെയ്യുകയാണ്. മലയാളികൾ എവിടെയുണ്ടോ അവിടെ എല്ലാം ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് ചർച്ച.
ഒരാൾ പോലും അനുകൂലം പറയുന്നില്ല അവർക്ക്.
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും.
പക്ഷെ ഞാൻ പറയുന്നത് എന്താണെന്നറിയോ?
ആ
എനിക്ക് പറയാനുള്ളത്, ഞാനിപ്പോഴും ആ സത്യഭാമയുടെ ഭാഗത്താണ്. കാര്യം എന്തെന്നാൽ ഇതിൽ തെറ്റുകാരൻ സുമേഷ് മാർക്കോ പോളോ തന്നെയാണ്. കാര്യം തലയ്ക്ക് വെളിവില്ലാത്തവർ നമ്മുടെ സമൂഹത്തിൽ നിരവധിയുണ്ട്. അങ്ങനെ തലയ്ക്ക് വെളിവില്ലാത്ത ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ സുമേഷ് മാർക്കോയെ പോലുള്ള അല്ലേ നിലവാരമുള്ള അറിവുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ ഇങ്ങനെ അത് പുറത്തു വിടുന്നത് ശരിയാണോ?
നിലവാരമുള്ള ശരിയാണെന്ന് വെച്ചാൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നെന്ന് പറയുമ്പം അദ്ദേഹം പുറത്തു വിട്ടുകൊണ്ടാണ് ഇങ്ങനൊരു വിഷയം ലോകം അറിയുന്നത്. അദ്ദേഹം രഹസ്യമായിട്ട് വെച്ചെങ്കിൽ ഇതുപോലുള്ള സത്യഭാമമാര് വീണ്ടും വീണ്ടും വന്നനെ.
അതെ അതെ, ഇതോടെ ഇതിനൊരു അന്തിമം കാണും ഇല്ലേ?
തീർച്ചയായിട്ടും. ഇല്ലല്ലാതെ വീണ്ടും വീണ്ടും ഇതുപോലുള്ള സത്യഭാമമാര് വീണ്ടും വീണ്ടും വരും.
ആ ആ
അദ്ദേഹത്തിന് വേണമെങ്കിൽ ഞാൻ നേരത്തെ പറയും പോലെ ആ കാക്കയെ പോലെ അങ്ങനെയുള്ള രണ്ടു ടോക്കിംഗ് ഒക്കെ കട്ട് ചെയ്യാൻ വരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നു ഇത് ലോകം അറിയണമെന്ന്.
അതെ, ആ അത് തന്നെയായിരിക്കും.
അതെ, അത് സത്യമാണ്. അത് തന്നെ.